Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 55-ാം സങ്കീർത്തനം 22-ാം തിരുവചനം. നിന്റെ ഭാരം അവിടുത്തെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും. സങ്കീർത്തകന്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചറിഞ്ഞ ദൈവപരിപാലനയാണ് നമ്മോട് പങ്കുവെക്കുന്നത്. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. എത്ര വലിയ പ്രതികൂലത്തിന് നടുവിലും പ്രതിസന്ധിയുടെ നാളുകളിലും നമ്മെ കരുതലോടെ നയിക്കുവാൻ മതിയായവനാണ് നമ്മുടെ കർത്താവായ യേശു. ഈ വലിയ തിരിച്ചറിവ് നമ്മുടെ ജീവിതങ്ങൾക്ക് ആശ്വാസം നൽകും. നമ്മളെ ഭാരപ്പെടുത്തുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. നീറുന്ന നൊമ്പരങ്ങൾ, കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങളെക്കുറിച്ച്, വിട്ടുമാറാത്ത രോഗങ്ങളെക്കുറിച്ച്, ആകസ്മികമായി സംഭവിച്ച ചില ദുരന്തങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ഒരുപാട് ഇന്ന് അസ്വസ്ഥരാണ്. എന്നാൽ ഈ വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്, നിന്റെ ഭാരം എന്തുമാവട്ടെ നീ കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങും, അവിടുന്ന് നിന്നെ പരിപാലിക്കും, അവിടുന്ന് നിന്നെ സംരക്ഷിക്കും. ഈ ഉറപ്പുള്ള വചനത്തിൽ പൂർണ്ണമായും ഹൃദയമുറപ്പിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരു നിമിഷമായിരിക്കുന്നിടത്ത് നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്.
വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ മധ്യയുള്ള സർവശക്തനായ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ഒരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ടെലിവിഷനിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് കൃപയുടെ സമയമാണ്. എല്ലാം മറന്ന് നമുക്ക് കർത്താവിനെ വിളിക്കാം. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അവിടുത്തെ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ ശക്തിയോടെ വരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ ശക്തിയോടെ വരണമേ.
കൃപയുടെ ആത്മാവായി, വചനത്തിന്റെ ആത്മാവായി, അനുഗ്രഹത്തിന്റെ ആത്മാവായി, മഹത്വത്തിന്റെ ആത്മാവായി ആയിരങ്ങളിൽ വന്നു നിറയണമേ.
കൃപയുടെ ആത്മാവായി, വചനത്തിന്റെ ആത്മാവായി, അനുഗ്രഹത്തിന്റെ ആത്മാവായി, മഹത്വത്തിന്റെ ആത്മാവായി ആയിരങ്ങളിൽ വന്നു നിറയണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രതികൂലങ്ങളെ അതിജീവിക്കുവാനുള്ള ആത്മശക്തി കർത്താവേ ഞങ്ങൾക്ക് നൽകണമേ.
പ്രതികൂലങ്ങളെ അതിജീവിക്കുവാനുള്ള ആത്മശക്തി കർത്താവേ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരഘോഷത്തോടെല്ലാം മറന്ന് നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. ഈ വിശ്വാസ യാത്രയിൽ നമ്മുടെ ജീവിതത്തിന് ആഞ്ഞടിക്കുന്ന പല പ്രതികൂലങ്ങളുടെ കൊടുങ്കാറ്റുകളുണ്ട്. ഈ കൊടുങ്കാറ്റുകളിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, കൂടെ കർത്താവുണ്ട്. കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച്, കർത്താവിൻ്റെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് ഈ വിശ്വാസയാത്ര പൂർത്തീകരിക്കുവാൻ നമുക്കിടയാകണം. എല്ലാം മറന്ന് കരമടിച്ച് കർത്താവേ അഭിഷേകം നൽകണമേ, ഞങ്ങൾക്ക് ആവശ്യമായ ആത്മശക്തി നൽകണമേ. പ്രാർത്ഥിച്ച് നമ്മൾ ഒരുമിച്ച് പാടുന്നു. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. ചേർന്ന് പാടുകേ.
സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളത് വിശ്വസിക്കുന്നു. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം നിന്റെ കൂടെയുള്ളതാ.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളതാൽ.
എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട്? ഈ വിശ്വാസയാത്ര നമ്മൾ ഒറ്റയ്ക്കല്ല, കൂടെ കർത്താവുണ്ട്. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. പരസ്പരം മുഖത്തോടെ മുഖം നോക്കി പുഞ്ചിരിച്ച് പുഞ്ചിരിച്ച് ഒന്ന് ചേർന്ന് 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 പാടുകേ.
സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
പ്രതികൂല കാറ്റടിച്ച് എൻ പടകിനെ തകർത്തിടുമ്പോൾ, പ്രതികൂല കാറ്റടിച്ച് എൻ പടകിനെ തകർത്തിടുമ്പോൾ,
പ്രതികൂല കാറ്റടിച്ച് എൻ പടകിനെ തകർത്തിടുമ്പോൾ
സത്യമായി വിളിച്ചിടുമ്പോൾ എൻ രക്ഷകൻ പടകിൽ. അതാണ് നമ്മുടെ കർത്താവിന്റെ സ്നേഹം.
ശക്തമായി വിളിച്ചിടുമ്പോൾ എൻ രക്ഷകൻ പടകിലുണ്ട്.
ഓ ദൈവമേ, നിന്റെ കരുതലിനായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം നിന്റെ കൂടെയുള്ളതാ.
ദൈവം ദൈവം കൂടെയുള്ളതാ. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം എന്നും കൂടെയുള്ളതാ.
ആമേൻ, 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 ആമേൻ. വിശ്വസിക്കുന്ന കർത്താവേ, ഏറ്റുപറയുന്നു, ഏറ്റുപറയുന്നു. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം നിന്റെ കൂടെയുള്ളതാൽ.
ദൈവം ദൈവം അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം എന്നും കൂടെയുള്ളതാ.
ഈ വാഗ്ദത്തം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് അഭിഷേകമായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ, പെരുവെള്ളത്തിന് ഇരുമ്പലോടെ എല്ലാം മറന്ന് ജീവിക്കുന്ന കർത്താവായ യേശുവിനെ നമ്മ വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം എന്നും കൂടെയുള്ളതാ. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം എന്നും കൂടെയുള്ളതാ.
യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കരങ്ങൾ നീട്ടണമേ. കരുതലിന്റെ പരിപാലനയുടെ കരങ്ങൾ ഞങ്ങൾക്കായി നീട്ടിത്തരണമേ. Hallelujah, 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 hallelujah. പാപശക്തികള്, തിന്മയുടെ ശക്തികള് തകർന്നു പോകട്ടെ കർത്താവേ.
ഹല്ലേലൂയ.
പ്രതികൂലങ്ങളിലും തളരാതെ അങ്ങയുടെ കരം പിടിച്ച് തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് മുന്നേറുവാൻ വേണ്ട ആത്മശക്തിയാൽ പതിനായിരങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ. ആരാധന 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 ആരാധന.
Lord, anoint us, anoint us. Hallelujah, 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 hallelujah.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം എന്നും കൂടെയുള്ളതാ.
കെട്ടുകൾ പൊട്ടട്ടെ, കുരുക്കൾ അഴിയട്ടെ, എല്ലാ ജീവിതങ്ങളും പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം എന്നും കൂടെയുള്ളതാ.
Fill Holy Spirit. പരിശുദ്ധാത്മാവ് വരണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ ദൈവത്തിന്റെ തീയായി കത്തിപ്പടരണമേ.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം എന്നും കൂടെയുള്ളതാ.
Spirit move. Hallelujah, hallelujah, hallelujah. കൃപ നിറയട്ടെ, കൃപ നിറയട്ടെ, അഭിഷേകമൊഴുകട്ടെ.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കർത്താവിൻ്റെ വചനമേ, ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്കായി സംസാരിക്കണമേ. ദൈവവചനത്തിന് അത്ഭുത ശക്തിയാൽ ഞങ്ങളെ പൊന്നു പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്കാവശ്യമായ ആത്മശക്തി നൽകണമേ, ആത്മശക്തി നൽകണമേ. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളോട് സംസാരിക്കണമേ. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങളെല്ലാവരും ആത്മശക്തിയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ ആത്മാവിൽ ശക്തിപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ വചനവും അഭിഷേകമായി മാറുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിൽ നമുക്ക് പങ്കുകൊള്ളാം.
ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് പ്രതികൂലങ്ങളെ ഭയപ്പെടേണ്ട, പ്രതികൂലങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ട. നമ്മളിന്ന് അനേകരെ വേദനിക്കുന്നവരും പലവിധ കാര്യങ്ങളാൽ അസംതൃപ്തരുമാണ്. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് ആഞ്ഞടിച്ച ചില പ്രതികൂലങ്ങളിൽപ്പെട്ട് നമ്മളിന്ന് അനേകർ നട്ടം തിരിയുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ട് പോകണമെന്നറിയാതെ, ആകെ കൺഫ്യൂസ്ഡായി ജീവിതം താറുമാറായിരിക്കുന്ന ആയിരക്കണക്കിന് ജീവിതങ്ങൾ നമ്മുടെ മധ്യയുണ്ട്. എൻ്റെ സഹോദര സഹോദരി, നമ്മൾ തിരിച്ചറിയേണ്ട സത്യം ഇതാണ്: ഈ വിശ്വാസയാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, കൂടെ കർത്താവുണ്ട്. ഈ വലിയ തിരിച്ചറിവ് നമ്മെ കൂടുതൽ ആശ്വാസമുള്ളവരാക്കുന്നു, ഉന്മേഷമുള്ളവരാക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 10-ാം അധ്യായം 13-ാം തിരുവചനം. മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? നമ്മൾ അനേക പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണിത്. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. നമുക്ക് താങ്ങാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയും ദൈവം അനുവദിക്കുകയില്ല. നമുക്ക് അതിജീവിക്കാൻ കഴിയാത്ത ഒരു പ്രലോഭനവും കർത്താവ് നമുക്ക് നൽകുകയില്ല. നമ്മുടെ ധാരണ ഈ പ്രതിസന്ധി, ഈ പ്രശ്നം എനിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ്. അതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ വഞ്ചന. സാത്താൻ നമ്മളോട് പറയും, ഈ പ്രശ്നം നിനക്ക് മാത്രമേ ഉള്ളൂ, ഈ കണ്ണുനീര്, ഈ ദുരിതം നീ മാത്രമാണ് അനുഭവിക്കുന്നത്. അല്ല, നമ്മേക്കാൾ എത്രമാത്രം വലിയ ദുരിതത്തിലാണ് ഇതനേകം വ്യക്തികൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് താങ്ങാൻ കഴിയാത്ത ഒരു പ്രതികൂലവും കർത്താവ് അനുവദിക്കുകയില്ല. യെശയ്യാ പ്രവചനം 41:10 എന്താ നമ്മെ പഠിപ്പിക്കുന്നത്? ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. എത്ര പവർഫുള്ളായ വചനമാണിത്.
നമ്മുടെ ജീവിതത്തിന് നേരെ പ്രതികൂലങ്ങളുടെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ ആ കൊടുങ്കാറ്റിൽ പെട്ട് ആടി ഉലഞ്ഞ് നശിച്ചു പോകാനുള്ളവരല്ല കർത്താവിൻ്റെ ജനം. ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ തിരുവചനത്തിലൂടെ കർത്താവായ യേശു നമ്മെ എൻകറേജ് ചെയ്യുകയാണ്, നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഈ സമൂഹത്തിൽ ആരെങ്കിലും തളർന്നിരിപ്പുണ്ടോ? സഹോദര, നീ തളർച്ചയിലാണോ? എൻ്റെ സഹോദരി, നീ കൊടിയ ദുരിതത്തിലും നിരാശയിലുമാണോ? കർത്താവ് നിന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സംഭ്രമിക്കേണ്ട, പരാജയ ഭീതി നിനക്ക് വേണ്ട. ഞാനാണ് നിന്റെ ദൈവം. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് കർത്താവിൻ്റെ കരങ്ങള് ബലമുള്ള കരങ്ങളാണ്. ആ കരങ്ങൾ നമ്മളെ പിടിച്ചെടുക്കുവാൻ ഒരു തിന്മയ്ക്കും ഒരു ശക്തിക്കും സാധ്യമല്ല. ആ കരത്തിൻ്റെ പ്രത്യേകത, അത് വിജയത്തിൻ്റെ കരങ്ങളാണ്. അതിന് പരാജയമില്ല. അത് ബലമുള്ള കരങ്ങളാണ്. ആ കരങ്ങളാണ് നമ്മെ പിടിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്? എന്തിനാണ് നമ്മൾ ആകുലപ്പെടുന്നത്? എന്തൊക്കെ വലിയ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും നമ്മൾ അസ്വസ്ഥരാകേണ്ട. നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. കാരണം കർത്താവിൻ്റെ കരം നമ്മെ പിടിച്ചിരിക്കുന്നു. യെശയ്യാ പ്രവചനം 43:5 വീണ്ടും ആവർത്തിച്ച് കർത്താവ് പറയാ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. എന്തുകൊണ്ട് ആവർത്തിച്ച് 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 കർത്താവ് ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാരണം നമ്മുടെ വികാര വിചാരങ്ങളെ നന്നായി യേശുവിനറിയാം. പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളും നമ്മളെപ്പോലെ പീഡിപ്പിക്കപ്പെട്ടവനും അപമാനിക്കപ്പെട്ടവനും വേദനിക്കപ്പെട്ടവനുമാണ് കർത്താവായ യേശു ക്രിസ്തു. എൻ്റെ ദുഃഖങ്ങളും എൻ്റെ വികാര വിചാരങ്ങളും എന്നേക്കാൾ എത്രയധികമായി എൻ്റെ കർത്താവ് അറിയുന്നു. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, നീ പേടിക്കണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സഖറിയ പ്രവചനം 4-ാം അധ്യായം 7-ാമത്തെ തിരുവചനമാണ്. ഇന്ന് അനേകം ആളുകൾ സാമ്പത്തികമായ പ്രതിസന്ധിയുടെ നടുവിലാണ്. കടം കയറി ജപ്തി നോട്ടീസുകൾ വന്ന് കടം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ കണ്ണുനീരോടെ കഴിയുന്ന അനേകം ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത രോഗങ്ങൾ, അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങൾ, എല്ലാറ്റിലും പരാജയം. ബിസിനസ് പൊളിഞ്ഞു, ജോലിയുള്ളത് നഷ്ടപ്പെട്ടു, എത്ര പരിശ്രമിച്ചാലും ജോലി കിട്ടുന്നില്ല, വീട്ടിലാണെങ്കിൽ ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ, മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം എല്ലാ വാതിലുകൾ അടഞ്ഞു പോയിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഇന്ന് വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇത്തരത്തിലുള്ള ചില പർവ്വതങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഇത് പ്രതികൂലങ്ങളുടെ പർവ്വതങ്ങളാ. എന്നാൽ കർത്താവ് നമ്മോട് പറയുക, ഈ പ്രതികൂലങ്ങളാകുന്ന പർവ്വതങ്ങളെ കണ്ട് നിങ്ങൾ അസ്വസ്ഥരാകേണ്ട. ഏത് പ്രതികൂലത്തെയും അനുകൂലമാക്കുവാൻ, ഏത് പർവ്വതത്തെയും സമതലമാക്കുവാൻ കഴിയുന്നവനാണ് നിങ്ങളുടെ കർത്താവ്. ഒരു വെറും വാക്ക് പറഞ്ഞ് പൂവല്ല ഈശോ. അവൻ വിശ്വസ്തനായ ദൈവമാണ്. തൻ്റെ വാക്കുകൾ എന്നും നിറവേറ്റുവാൻ കഴിവുള്ളവനായ ദൈവം. നമ്മൾ പാടുന്നില്ലേ, വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല ഇല്ല ഒരിക്കലുമില്ല, ഇല്ല ഇല്ല ഒരിക്കലുമില്ല, അവൻ വാക്കുമാറുകില്ല, യേശു വാക്കുമാറുകില്ല. നമ്മൾ എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട്? വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം നമ്മെ നോക്കിക്കൊണ്ട് പറയുക, മഹാപർവ്വതമേ നീ എന്താണ്? സെരുബാബേലിന്റെ മുൻപിൽ നീ സമതലമാകും. ആരാണ് ഈ സെരുബാബേല്? കർത്താവ് തെരഞ്ഞെടുത്ത ഓരോ ദൈവ പൈതലും ഈ കാലഘട്ടത്തിന് സെരുബാബേലാണ്. കർത്താവ് അഭിഷേകം ചെയ്ത ഓരോ വ്യക്തിയും ഈ നാളുകളുടെ സെരുബാബേലാണ്. കർത്താവിൻ്റെ ജനത്തിൻ്റെ മുൻപിൽ, കർത്താവ് തെരഞ്ഞെടുത്ത തൻ്റെ വിശ്വസ്ത പാത്രങ്ങളുടെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ ഒരു പ്രതികൂലത്തിൻ്റെ പർവ്വതത്തിനും സാധ്യമല്ല. കർത്താവ് ഇറങ്ങി വന്ന് ആ പ്രതികൂലങ്ങളെ വെട്ടിമുറിച്ച് സമഭൂമിയാക്കി നമുക്ക് വേണ്ടി മാറ്റി. എത്ര അനുഭവങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ട് പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം അനുഭവങ്ങൾ. ഇത് തന്നെയല്ലേ ഏശയ്യാ പ്രവചനം 45:2 നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് മുന്നമേ പോയി. ആരാണ് ഞാൻ? കർത്താവായ ദൈവമാണ്. എൻ്റെ ദൂതനെയല്ല ഞാൻ വിടുന്നത്. ഞാൻ തന്നെ നിങ്ങൾക്ക് മുന്നമേ പോയി നിങ്ങളുടെ മുൻപിലുള്ള മലകളെ നിരപ്പാക്കും. ഏതാണ് ഈ മലകള്? സാമ്പത്തിക തകർച്ചകളാകാം, വിട്ടുമാറാത്ത രോഗങ്ങളാകാം, അപമാന ഭാരങ്ങളാകാം, കുടുംബത്തിന് പലവിധങ്ങളാകുന്ന തകർച്ചകളാകാം, പരാജയങ്ങളാകാം. എന്തുമാവട്ടെ, ഞാൻ ഈ മലകളെ നിരപ്പാക്കും, പിച്ചള വാതിലുകളെ തകർക്കും, ഇരുമ്പോടാമ്പലുകളെ ഒടിച്ചു കളയും. എത്ര അനുഗ്രഹീതമായ വാഗ്ദത്തമാണിത്. കർത്താവ് നമുക്ക് നൽകുന്ന നന്മകളെ തട്ടിമാറ്റുവാൻ, അത് മുടക്കിക്കളയുവാൻ ആർക്കും സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ മുൻപിലുള്ള പിച്ചള വാതിലുകളെ തകർത്ത് നമ്മിലേക്ക് ഒഴുകപ്പെടുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ തക്കവിധം ദൈവം നമ്മോട് കരുണ കാണിക്കുന്നവനാണ്. അപ്പോസ്തല പ്രവർത്തനത്തിലോട്ട് വരാം. അവിടെ ഒരു വലിയ പ്രതികൂലത്തിന് നടുവിൽ സഭ പെടുകയാണ്. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ജയിലിൽ അടയ്ക്കപ്പെടുകയാണ്. പത്രോസ് ശ്ലീഹ ജയിലിലാണ്. 12:5 പറയാണ്, സഭ അവന് വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരുന്നു. തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവജനം മുട്ടുമടക്കി കൈവിരിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത യാതൊരു പ്രശ്നവുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവജനത്തിൻ്റെ പ്രാർത്ഥനകളിലൂടെ ദൈവസഭയിൽ പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ മിനിസ്ട്രികളിൽ പരിശുദ്ധാത്മാവ് അടയാളങ്ങൾ കാണിക്കും. നമ്മൾ ആരും സംശയിക്കേണ്ട. ദൈവജനം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഈ സമയം എന്താ സംഭവിച്ചത്? 12-ാം അധ്യായം 6ഉം 7ഉം വചനങ്ങൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന് പത്രോസിനെ ഇട്ടിരുന്ന ആ ജയിൽ മുറിയിലെ പ്രകാശം പരക്കുകയാണ്. കർത്താവിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് പത്രോസിൻ്റെ പാർശ്വത്തിൽ തട്ടി അവനെ ഉണർത്തുകയാണ്. തിരുവചനം പറയാണ്, ദൈവദൂതന്റെ സ്പർശനത്തിലൂടെ അവനെ ബന്ധിച്ച ചങ്ങലകൾ പൊട്ടി വീണു. അവൻ അടച്ചിട്ടിരുന്ന കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ സ്വയം തുറക്കപ്പെടുകയാണ്. ഏതാണ് ഈ വചനം? യെശയ്യാ പ്രവചനം 45:2. ഞാൻ നിനക്ക് വേണ്ടി പിച്ചള വാതിലുകൾ തകർക്കും, ഇരുമ്പോടാമ്പലുകൾ ഒടിച്ചു കളയും. ലിറ്ററലി ഈ വചനമങ്ങ് പ്രവർത്തിക്കുകയാണ്. ഈ വചനമങ്ങ് പ്രവർത്തിക്കുകയാണ്. ആ ഇരുമ്പ് കവാടം അവർക്കായി തുറന്നു. 10-ാമത്തെ വചനങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽ സ്ഥാനങ്ങൾ പിന്നിട്ട് നഗരത്തിലുള്ള ഇരുമ്പ് കവാടത്തിന് അവിടെ എത്തി. ആ ഇരുമ്പ് കവാടം ഇവർക്കായി സ്വയം തുറക്കുകയാണ്. പത്രോസിന് വേണ്ടി ആ കവാടം തുറക്കപ്പെടുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഈ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽ സ്ഥാനങ്ങളിൽ അനേകം പട്ടാളക്കാർ കാവൽ നിൽപ്പുണ്ട്. എന്നാൽ ഈ പട്ടാളക്കാർക്കാർക്കും പത്രോസിൻ്റെ കാൽപെരുമാറ്റം കേൾക്കുവാൻ കഴിഞ്ഞില്ല. പത്രോസ് നടന്നു പോകുന്നത് കാണുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇതാണ് നമ്മുടെ കർത്താവിൻ്റെ പ്രവൃത്തി. പ്രതികൂലങ്ങളെ ഭയപ്പെടേണ്ട. എത്ര വലിയ പ്രതികൂലമാണെങ്കിലും ആ പ്രതികൂലത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ വിമോചിപ്പിക്കുവാൻ, നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. എത്ര പേര് ഇത് വിശ്വസിക്കുന്നുണ്ട്? അവർ ശക്തിയോടൊരു ഹല്ലേലൂയ പറയട്ടെ. Praise Lord, praise Lord, praise Lord Jesus.
എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു ജീവിക്കുന്ന ദൈവമാണ്. ഈ വചനത്തിലോട്ട് നിങ്ങൾ വന്ന് എന്താ സംഭവിച്ചത്? ആ പട്ടാളക്കാർക്ക് പത്രോസിനെ കാണുവാനോ കേൾക്കുവാനോ കഴിഞ്ഞില്ല. എന്താ കാര്യം? റോമാക്കാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്, 11-ാം അധ്യായം 8-ാമത്തെ തിരുവചനം. ദൈവമായ കർത്താവ് അവർക്ക് കാഴ്ചയില്ലാത്ത കണ്ണുകളും കേൾവിയില്ലാത്ത കാതുകളും കൊടുത്തു. എത്ര അർത്ഥവത്തായ വചനം! ശ്രദ്ധിച്ചേ. തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, തന്നെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി, തന്നോട് വിശ്വസ്ത പുലർത്തുന്നവർക്ക് വേണ്ടി ഇന്നും ഇതുപോലെ പ്രവർത്തിക്കുവാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളായിരിക്കുന്ന ഈ നാളുകളിലും നമുക്ക് വേണ്ടി ഇതുപോലെ പ്രവർത്തിക്കുവാൻ യേശു മതിയായവനാണ്. ഞാൻ ഓർക്കുകയാണ്, കുറച്ച് നാളുകൾക്ക് മുൻപ് മലബാറിലെ തളിപ്പറമ്പ് പട്ടണത്തിൽ Mahathwathin Sannidhyam ബൈബിൾ കൺവെൻഷൻ നടക്കുകയാണ്. ആ കൺവെൻഷനോട് ബന്ധപ്പെട്ട് പല ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. അത് ഗ്രൗണ്ടിൽ വെച്ച് ചെയ്യണോ അതോ ദേവാലയത്തിനകത്ത് വെച്ച് ചെയ്യണോ, ഇങ്ങനെ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം ആ ദിവസങ്ങളിൽ തോരാ മഴയായിരുന്നു, പെരും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളായിരുന്നു. അപ്പോൾ സംഘാടകർക്ക് വിചാരിച്ചു, കൺവെൻഷൻ പൊതു ഗ്രൗണ്ടിൽ വെച്ചാൽ ഈ പെരുമഴയത്ത് എന്ത് സംഭവിക്കും? അവർക്ക് വലിയ ആശങ്കകളുണ്ടായി. എന്നാൽ shekinah ടീം ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് കർത്താവ് ഇറങ്ങി വന്ന് ഇപ്രകാരം സംസാരിച്ചു, ഈ കൺവെൻഷൻ നടത്തേണ്ടത് പൊതു ഗ്രൗണ്ടിൽ വെച്ച് തന്നെയാണ്. കൺവെൻഷൻ ദിവസങ്ങളിൽ ആ ദേശത്ത് ഒരു തുള്ളി മഴ പെയ്യാതെ ഞാൻ എൻ്റെ ശുശ്രൂഷകളെ സംരക്ഷിക്കും. ഇതൊരു പ്രവചനമായി കർത്താവ് അങ്ങ് തരികയാണ്. അതിന് സംഘാടകരോട് ബഹുമാനപ്പെട്ട വൈദികരോടും ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആശങ്കപ്പെടണ്ട, ഈ കൺവെൻഷൻ്റെ 5 ദിനങ്ങളിൽ ഒരു തുള്ളി മഴ ഈ ദേശത്ത് പെയ്യാൻ കർത്താവ് അനുവദിക്കുകയില്ല. ഈ സന്ദേശത്തിൽ വിശ്വസിച്ചുകൊണ്ട് സംഘാടകരെ പെട്ടെന്ന് തന്നെ പുറത്തെ കൺവെൻഷൻ ക്രമീകരിക്കുകയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഒരു നല്ല മനോഹരമായ സ്റ്റേജും മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു. കൺവെൻഷൻ ദിവസമായി പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായി ആ ദിവസം മുതലേ അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഉച്ചവരെ ഭയങ്കര മഴക്കാറൊക്കെയാണ്. പക്ഷെ ഉച്ച കഴിയുന്തോറും ആ മഴമേഘങ്ങളെ കർത്താവ് ശാസിച്ച് ശാസിച്ച് മാറ്റുന്നത് ഞങ്ങൾ പ്രകടമായി കാണുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ആയിരങ്ങൾ ആയിരങ്ങൾ ഓടിക്കൂടിയ കൺവെൻഷന്.
അവസാന ദിവസങ്ങളാകുമ്പോഴേക്കും പതിനായിരങ്ങൾ പങ്കെടുത്ത് ദൈവത്തിൻ്റെ വചനം കേട്ട് വിശുദ്ധീകരിക്കപ്പെട്ട് പരിശുദ്ധാത്മ നിറയപ്പെടുന്ന ഒരു വലിയ ദൈവാനുഭവത്തിലേക്ക് കർത്താവ് ഈ തളിപ്പറമ്പ് കൺവെൻഷനെ കരം പിടിച്ച് നയിക്കുകയായിരുന്നു. അവസാന ദിവസം തളിപ്പറമ്പിൻ്റെ മറ്റു പല പരിസര ദേശങ്ങളിലും ശക്തമായ മഴ പെയ്തപ്പോൾ ആ പട്ടണത്തിൽ ഒരു തുള്ളി മഴ പെയ്യാൻ കർത്താവ് അനുവദിച്ചില്ല. 5 ദിവസക്കാലവും കർത്താവ് ജനത്തെ സംരക്ഷിച്ചു, ശുശ്രൂഷകൾ അനുഗ്രഹിച്ചു. അങ്ങനെ കൺവെൻഷൻ കഴിഞ്ഞു. പിറ്റേ ദിവസം കൺവെൻഷൻ നടന്നിരുന്ന ആ സമയത്ത് അതിശക്തമായി ഇടിവെട്ടി പെരും മഴ പെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ജനത്തിന് ബോധ്യമായി കഴിഞ്ഞ 5 ദിനങ്ങളിൽ കർത്താവാണ് പ്രവർത്തിച്ചത്, കർത്താവാണ് കരുണ കാണിച്ചത്, ഇത് കർത്താവിൻ്റെ കരവേലയായിരുന്നു. ജനം മുഴുവൻ കർത്താവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് സംസാരിക്കുകയും അവർ വിശ്വാസം വർദ്ധിക്കുകയും ചെയ്തു. ഒരു പ്രതിസന്ധി നമുക്ക് പ്രതിസന്ധിയല്ല. എത്ര വലിയ പ്രതികൂലമാകട്ടെ, ആ പ്രതികൂലത്തിലും ഒരു മെസ്സേജ് കർത്താവിന് നമുക്ക് തരാനായിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ ശുശ്രൂഷ ജീവിതത്തിൽ എന്തുമാത്രം പ്രതികൂലങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും വലിയ പ്രതിസന്ധികളെല്ലാം ഉണ്ട് പ്രിയപ്പെട്ടവരെ. കർത്താവ് ഏൽപ്പിച്ച ചില മിഷനുമായി മുന്നോട്ട് പോകുമ്പോൾ മഹാ റിസ്ക്കാണ്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പലപ്പോഴും ചില സംശയങ്ങൾക്കുള്ളിൽ വരാറുണ്ട്. എങ്കിലും കർത്താവ് ബലപ്പെടുത്തുകയാണ്, കർത്താവ് പ്രോത്സാഹിപ്പിക്കുകയാണ്, കർത്താവ് വാതിലുകൾ തുറന്ന് അത്ഭുതകരമായി കരുതലോടെ നയിക്കുകയാണ്. ഇതെല്ലാം അനുഭവിക്കുമ്പോൾ എങ്ങനെയാണ് കർത്താവിൻ്റെ വാക്കുകളിൽ വിശ്വസിക്കാതിരിക്കാൻ കഴിയുക? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പ്രതികൂലങ്ങളെ ഭയപ്പെടേണ്ട. ഇനി ആരൊക്കെ നമുക്ക് കെണി വെച്ചാലും, ആരെല്ലാം നമുക്ക് പ്രതികൂലങ്ങൾ ഉയർത്തിയാലും, അത് വ്യക്തികളാകട്ടെ, അത് അന്ധകാര ശക്തികളാകട്ടെ, ആരുമാവട്ടെ, ആ പ്രതികൂലത്തെ അനുകൂലമാക്കാൻ, ആ പ്രതിസന്ധിയെ കൃപയാക്കി മാറ്റാൻ, ആ തിന്മകളെ അനുഗ്രഹങ്ങളാക്കുവാൻ കഴിയുന്നവനാണ് നമ്മെ വിളിച്ചവനായ കർത്താവ്. ഉൽപ്പത്തിയുടെ പുസ്തകം 50-ാം അധ്യായം 20-ാമത്തെ വചനം. പൂർവ്വ ജോസഫ് എന്തുമാത്രം പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയി. അവൻ്റെ സഹോദരന്മാർ മൂലം അവനുണ്ടായ വേദനകൾ, ദുഃഖങ്ങൾ, പരാജയങ്ങളെല്ലാം. എന്നാൽ ഈ ജോസഫ് ആത്മാവിൽ നിറഞ്ഞ് തൻ്റെ സഹോദരങ്ങളോട് പറയാണ്, നിങ്ങൾ എന്നെ ഓർത്ത് അസ്വസ്ഥരാകണ്ട, നിങ്ങൾ എന്നോട് തിന്മ ചെയ്തു, എന്നാൽ എൻ്റെ ദൈവം അതെല്ലാം എൻ്റെ ജീവിതത്തിൽ നന്മകളാക്കി മാറ്റി. ഹല്ലേലൂയ.
ഇപ്രകാരം പ്രവർത്തിക്കാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്. നിങ്ങൾ എന്നോട് ചെയ്ത ഓരോ തിന്മയും നന്മയാക്കി കർത്താവ് മാറ്റി. ഏത് പ്രതികൂലത്തെയും അനുകൂലമാക്കാൻ കർത്താവിന് കഴിയും. ഈ വിശ്വാസയാത്രയിൽ ഭയപ്പെടാതെ കർത്താവിൻ്റെ കരം പിടിച്ച് പ്രത്യാശയോടെ മുന്നേറുക. ഹെബ്രായ പുസ്തകം 6:12. നിരുത്സാഹപ്പെടാതെ വിശ്വാസവും ദീർഘക്ഷമയും വഴി വാഗ്ദാനങ്ങൾ പ്രാപിച്ചവരെ അനുകരിക്കുന്നവരായി നിങ്ങൾ മാറണം. നമ്മുടെ വിളി അതാണ്. നമുക്ക് മുന്നമേ കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ പ്രാപിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ, പ്രവാചകന്മാരെ, പരിശുദ്ധ മറിയം, ശൗസേ പിതാവ്, അപ്പോസ്തലന്മാരെ, വിശുദ്ധരെ. ഈ കാലഘട്ടത്തിലും ഇപ്രകാരം ജീവിക്കുന്ന അനേകം സഹോദരി സഹോദരങ്ങൾ. ഇവർ വിശ്വാസവും ദീർഘക്ഷമയും വഴിയാണ് ഈ വാഗ്ദത്തങ്ങളെല്ലാം സ്വന്തമാക്കിയത്. അവരെ നമ്മൾ അനുകരിക്കണം. നമ്മൾ തളർന്നു പോകരുത്, നിരാശപ്പെടരുത്. ഉത്സാഹത്തോടെ ആനന്ദത്തോടെ നമുക്ക് മുന്നമേ ഈ വാഗ്ദാനങ്ങൾ സ്വന്തമാക്കിയവരെ നമ്മൾ അനുകരിക്കുമ്പോൾ നമ്മുടെ ജീവിതം കൃപയുടെ ജീവിതമാക്കി കർത്താവ് മാറ്റും. ഇന്നോളം ദൈവം നൽകിയ എല്ലാ നന്മകൾക്കായി അനുഗ്രഹങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രതികൂലങ്ങളിലും നഷ്ടധൈര്യരാകാതെ കർത്താവിൻ്റെ കരം പിടിച്ച് ഈ വിശ്വാസയാത്ര നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. വ്യക്തിപരമായി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് പ്രാർത്ഥനയുടെ ആത്മാവിൽ ജീവിക്കുക. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ.